പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. എം നോട്ട്സിന്റെ പുതിയ ഒരു വീഡിയോയിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബി എസ് സി സുവോളജിയെ പറ്റിയാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി സംസാരിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാല, ഏറ്റവും വലിയ ഓപ്പൺ സർവകലാശാല, കോമൺവെൽത്തിന്റെ പ്രത്യേക പുരസ്കാരം നേടിയ സർവകലാശാല. അതുപോലെ തന്നെ ഓരോ കൊല്ലവും ഓരോ സെഷനില്, ജനുവരി സെഷൻ, അതുപോലെ തന്നെ ജൂലൈ സെഷനില് ലക്ഷക്കണക്കിലെ മില്യൺ കണക്കിലെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ അഡ്മിഷൻ എടുക്കുന്ന വലിയ സർവകലാശാല. സ്റ്റഡി മെറ്റീരിയൽസ് ഘനഗംഭീരമായ റിസർച്ച് സ്റ്റഡി മെറ്റീരിയൽസ് ഇഗ്നോ കുട്ടികൾക്ക് ഫ്രീ ആയി നൽകുന്ന ആ ഒരു സർവകലാശാല. അതുപോലെ തന്നെ മാസീവ് ഓൺലൈൻ ഓപ്പൺ കോഴ്സസ് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ നോഡൽ ഏജൻസിയായി പ്രവർത്തിക്കുകയും ഉന്നത് ഭാരത് അഭിയാനിലൂടെ മനോഹരമായ പ്രവർത്തനങ്ങൾ, നാഷണൽ ഇന്റഗ്രേഷൻ ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നാഷണൽ സർവീസ് സ്കീം തുടങ്ങിയ ഒരുപാട് പ്രോഗ്രാമുകൾ കൊണ്ട് നടത്തുന്ന യൂണിവേഴ്സിറ്റീസ്. ഈ ചെറുതും വലുതുമായ ഒരു മുന്നൂറിൽ പരം കോഴ്സുകൾ നടത്തുന്ന, പ്രോഗ്രാമുകൾ നടത്തുന്ന അതിബൃഹത്തായ യൂണിവേഴ്സിറ്റി ഇപ്പോൾ നിങ്ങൾക്ക് അവതരിപ്പിക്കുന്ന ഈ ഒരു programme B S C zoology എന്നുള്ളത് എന്തുകൊണ്ടും വളരെ ഗാംഭീര്യം നിറഞ്ഞതും തൊഴിലധിഷ്ഠിതവും വൊക്കേഷണൽ ബേസ്ഡും സ്കിൽ ഓറിയന്റഡുമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ ഓരോ വിഷയത്തിലും ഇന്റർ ഡിസിപ്ലിൻ വിഷയങ്ങളും കൂടി പഠനത്തിനൊപ്പം കോർത്തിണക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി. ഇതിനോടൊപ്പം എൻവയോൺമെന്റൽ ഇഷ്യൂസിനെ പകരം വയ്ക്കാൻ, എൻവയോൺമെന്റൽ ഇഷ്യൂസ് ഓരോ പഠിതാവിനും എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാനും അതിനെ ഓവർകം ചെയ്യാനുള്ള സ്ട്രാറ്റജിക്കൽ ഐഡിയയും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഒപ്പം തന്നെ നമുക്കൊക്കെ വളരെ ആവശ്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഹിന്ദി എന്നുള്ള ഒരു വിഷയം പഠന വിഷയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന യൂണിവേഴ്സിറ്റി. ഈ യൂണിവേഴ്സിറ്റിയുടെ ബി എസ് സി zoology ഇന്ത്യയിലെ എല്ലാ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റീസും ഇതിന്റെ കോഴ്സുകൾ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള ഈ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് ഈ നാഷണൽ ജൂറിസ്ഡിക്ഷനിലെ കീഴിൽ വരുന്ന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നടത്തുന്ന പ്രാക്ടിക്കൽ ഓറിയന്റൽ സയൻസ് കോഴ്സ് ഈ ബി എസ് സി zoology അംഗീകാരമുള്ളതാണ് എന്ന് സധൈര്യം പറയാൻ ഞാൻ അഭിമാനിക്കുന്നു. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ തന്നെ പല യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. ഫേസ്ബുക്കും വാട്സപ്പിലൂടെയും നിങ്ങൾക്ക് തന്നെ പല മെസ്സേജുകൾ ലഭിച്ചിട്ടുണ്ടാകാം. വൺ സിറ്റിങ്ങിൽ ഞങ്ങൾ ബിടെക് തരാം, വൺ സിറ്റിങ്ങിൽ നിങ്ങൾക്ക് എം എസ് സി തരാം, വൺ സിറ്റിങ്ങിൽ നിങ്ങൾക്ക് എം ഫിൽ തരാം, സയൻസ് ഇൻഫർമേഷൻസ് തരാം. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രേരണകളും ചതിക്കുഴികളുമുള്ള ഒരു നാട് ആണ് നമ്മുടെ നാട് എന്ന് മനസ്സിലാക്കുക. ആ നാട്ടിൽ അഭിമാന പുരസ്സരം അംഗീകാരമുള്ള നാക്കിന്റെ നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ A double plus A plus plus അംഗീകാരം നേടിയിട്ടുള്ള യൂണിവേഴ്സിറ്റി കേരളത്തിലെ പ്രശസ്തമായ നാക്ക് എ ഡബിൾ പ്ലസ് അംഗീകാരം നേടിയിട്ടുള്ള കോളേജുകളിൽ സ്റ്റഡി സെന്ററായാണ് നമുക്ക് ഈ പ്രാക്ടിക്കൽ ഓറിയന്റൽ പ്രോഗ്രാമുകൾ നൽകുന്നത്. നിങ്ങൾക്കറിയാം, ഒരു കോളേജിന്റെ സ്ട്രക്ചർ, ആ കോളേജിലെ ട്രാൻസാക്ഷണൽ മെത്തഡോളജി, ആ കോളേജിലെ ഭൗതിക സാഹചര്യം, ആ കോളേജിലെ അധ്യാപകരുടെ പാറ്റേൺ, ആ കോളേജിലെ ലൈബ്രറിയുടെ ഗാംഭീര്യം, ആ കോളേജിലെ ലബോറട്ടറി സൗകര്യങ്ങൾ, ഇതെല്ലാം അനുസരിച്ചാണ് നാക്ക് അഥവാ National Assessment and Accreditation Council assess ചെയ്ത് എ ഡബിൾ പ്ലസ് അംഗീകാരം കൊടുത്ത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും അതിന്റെ സ്റ്റഡി സെന്ററുകളും പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഈ കോഴ്സസില് ബി എസ് സി സുവോളജിയിൽ നമ്മൾ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും കോർ കോഴ്സസ് എന്നുള്ള നിലക്ക് മൂന്ന് വിഷയങ്ങളെ, ഇന്റർ ഡിസിപ്ലിൻ വിഷയങ്ങളെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സുവോളജിയും ഒപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ബോട്ടണി എടുക്കാം, ഒപ്പം chemistry എടുക്കാം, അല്ലെങ്കിൽ zoology ബോട്ടണി മാത്തമാറ്റിക്സ് എടുക്കാം. ഒരു ബന്ധമില്ല എന്ന് നിങ്ങൾക്ക് തോന്നാം. zoology ബോട്ടണി ജിയോഗ്രഫി നിങ്ങൾക്ക് എടുക്കാം. സയൻസ് ബേസിലുള്ള ഏതൊരു പ്ലസ് ടു കുട്ടിക്കും പത്താം ക്ലാസ്സിന് ശേഷം സയൻസ് ബേസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെ സയൻസ് ബേസ് ഉള്ള, ടെക്നിക്കൽ ഹയർ സെക്കൻഡറിയിലെ സയൻസ് പഠിച്ചിട്ടുള്ള, അല്ലെങ്കിൽ പോളിടെക്നിക്കിലെ സയൻസ് വിഷയങ്ങൾ പഠിച്ചിട്ടുള്ള, അതെന്താ പോളിടെക്നിക്കൽ സയൻസ് വിഷയങ്ങൾ എന്ന് പ്രത്യേകം പറയുന്നു? പോളിടെക്നിക്കൽ സയൻസ് വിഷയങ്ങൾ അല്ലാതെ കൊമേഴ്സ് വിഷയങ്ങളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ സയൻസ് വിഷയങ്ങൾ പ്ലസ് ടു ലെവലിൽ പഠിച്ചിട്ടുള്ള, പ്ലസ് ടുവിന് സമാനമായ മറ്റു മേഖലകളിൽ പഠിച്ചിട്ടുള്ള, പത്താം ക്ലാസ്സും പ്ലസ് ടുവും പത്താം ക്ലാസ്സും ഈ അഡീഷണൽ പോളിടെക്നിക്കും ഉള്ളവർക്ക് ഈ ഒരു പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. പഠനം പാതി വഴിയിൽ മുടങ്ങിയ ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ എനിക്ക് നേരിട്ടറിയാം. ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറായി പ്രവർത്തിക്കുന്നവർ, ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സായി പ്രവർത്തിക്കുന്നവർ, പ്രീ ഡിഗ്രി മാത്രമുള്ള ഒരു കാലഘട്ടത്തിലൂടെ ജോലിയിൽ കയറിയവർ, തുടർന്ന് അവർക്ക് പ്രൊമോഷൻ കിട്ടണമെങ്കിൽ ഒരു ഡിഗ്രി വേണം. പ്രത്യേകിച്ച് ഈ ലബോറട്ടറിക്കൽ ഓറിയന്റഡ് ഇത്തരത്തിലുള്ള മേഖലയിൽ ബോട്ടണി, zoology തുടങ്ങിയ സയൻസ് വിഷയങ്ങളിൽ ഉണ്ടാകണം. അങ്ങനെ ഉണ്ട് എങ്കിൽ അവർക്കും ജോലി സാധ്യത അല്ലെങ്കിൽ പ്രൊമോഷൻ സാധ്യത ഉണ്ട്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് ജോലിയോടൊപ്പം തന്നെ പഠനം കൊണ്ട് നടത്താനും അവധി ദിവസങ്ങളിൽ അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനുമുള്ള കോമ്പണന്റ് ആണ് ഇഗ്നോ ഒരുക്കിയിരിക്കുന്നത്. വീണ്ടും ഓർക്കുക, ലബോറട്ടറി കോഴ്സസ് കമ്പൾസറി അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. ഈ മൊത്തം ആറ് ക്രെഡിറ്റ് ആറ് ക്രെഡിറ്റ് വീതമുള്ള ഓരോ കോഴ്സ് ഓരോ പേപ്പർ നമ്മൾ തരുമ്പോൾ നാല് ക്രെഡിറ്റ് തിയറി പേപ്പറും രണ്ട് തിയറി മേഖലയും രണ്ട് ക്രെഡിറ്റ് ലബോറട്ടറി മേഖലയിലുമായിട്ടാണ് നമുക്ക് ക്ലാസ്സുകൾ നൽകുന്നത്. അതിൽ ഈ നാല് ക്രെഡിറ്റ് തിയറി പേപ്പർ നിർബന്ധമായും ഒരു ക്രെഡിറ്റ് നമ്മൾ ട്യൂട്ടോറിയൽ മെത്തേഡിൽ പഠിക്കേണ്ടതുണ്ട്. ഇഗ്നോ ആ വാക്കാണ് ഉപയോഗിക്കുന്നത്, ട്യൂട്ടോറിയൽ മെത്തേഡിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഓൺലൈനായോ ഓഫ്ലൈനായോ അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഗ്യാൻ ദർശൻ, ഗ്യാൻ വാണി, ഗ്യാൻ ധാര തുടങ്ങിയ എഡ്യൂക്കേഷണൽ ചാനലുകളിലൂടെയുള്ള പഠനം, ഇഗ്നോയുടെ സ്റ്റഡി സെന്ററുകളിലുള്ള ലൈബ്രറിയുടെ proper usage, audio video education, ഇങ്ങനെയുള്ള ഒരുപാട് പഠന മേഖലയിൽ, ഒപ്പം തന്നെ പ്രാക്ടിക്കൽ കോഴ്സസ്, എക്സ്പെരിമെന്റ്, പ്രോജക്റ്റുകൾ, ഹാൻഡ്സ് ഓൺ ട്രെയിനിങ്, ഇങ്ങനെയുള്ള പല മേഖലകളിലൂടെയുമാണ് നമ്മൾ ഇഗ്നോ കോഴ്സുകൾ ഡിസൈൻ ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇതിൻ എൻ്റെ എം നോട്ട്സിന്റെ മറ്റ് വീഡിയോസിൽ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഈ പാറ്റേൺ എന്നുള്ളതും, ക്രെഡിറ്റ് സിസ്റ്റം എന്നാൽ എന്താണ്, പരീക്ഷ എങ്ങനെയാണ്, അസസ്മെന്റ് എങ്ങനെയാണ്, ഏതൊക്കെ തരത്തിലുള്ള ഇവാലുവേഷൻ പാറ്റേൺ ആണ്, അഡ്മിഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങൾ എന്തൊക്കെയാണ്, അഡ്മിഷൻ സമയത്ത് നമുക്ക് ഉണ്ടാകാവുന്ന ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും എന്തൊക്കെയാണ് തുടങ്ങിയ ഒരുപാട് വീഡിയോസ് എം നോട്ട്സ് നൽകിയിട്ടുണ്ട്. അതും നിങ്ങൾ വീക്ഷിക്കാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. zoology എന്നുള്ള പ്രോഗ്രാമിലെ കോഴ്സസ് ഏതൊക്കെയാണ് എന്ന് പറഞ്ഞു തരാം. നൂറ്റി മുപ്പത്തി ഒന്ന് എന്നുള്ള കോഡിൽ അനിമൽ ഡൈവേഴ്സിറ്റി, നൂറ്റി മുപ്പത്തിരണ്ട് അനിമൽ ഡൈവേഴ്സിറ്റിയുടെ ലബോറട്ടറി, നൂറ്റി മുപ്പത്തി മൂന്ന് comparative anatomy and developmental biology of vertebrates, അതിന്റെ പ്രാക്ടിക്കൽ നൂറ്റി മുപ്പത്തിനാല് എന്നുള്ള നിലക്ക്, നൂറ്റി മുപ്പത്തിയഞ്ച് എന്ന കോഡിൽ ഫിസിയോളജി ആൻഡ് ബയോ chemistry, നൂറ്റി മുപ്പത്തിയാറ് ഫിസിയോളജി ആൻഡ് ബയോ കെമിസ്ട്രിയുടെ ലബോറട്ടറി, നൂറ്റി മുപ്പത്തിയേഴ് ജനറ്റിക്സ് ആൻഡ് ഇവല്യൂഷണറി ബയോളജി, നൂറ്റി മുപ്പത്തിയെട്ട് genetics and evolutionary biology laboratory. ഇതുപോലെ തന്നെ ബോട്ടണിയിൽ നിന്നും നമുക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് chemistry ആവശ്യമെങ്കിൽ chemistry നിന്നും ഈ ഉള്ളതുപോലെ ഓരോ സെമസ്റ്ററിലും ഓരോ കോഴ്സ് ആ ഓരോ ഡിസിപ്ലിനിൽ നിന്ന് തിരഞ്ഞെടുക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക. ഒപ്പം തന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്ത് വച്ചിട്ടുള്ള ആ മൂന്ന് ഡിസിപ്ലിനിൽ നിന്ന് ആറ്, അതായത് രണ്ടാ മൂന്നാമത്തെ വർഷം അഞ്ചാമത്തെയും ആറാമത്തെയും സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളതാണ് ഡിസിപ്ലിൻ specific elective courses എന്നുള്ളത്. ഓരോ ഗ്രൂപ്പിൽ നിന്ന് ഒന്ന് വീതം ഒരു കോഴ്സ് വീതം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ബോട്ടണിയാണ് നിങ്ങൾ ഇതിന്റെ മറ്റൊരു പേപ്പറായി എടുത്തിട്ടുള്ളത് എങ്കിൽ അവിടെ നിങ്ങൾക്കുള്ള ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി ഒന്ന് കോഡോടുകൂടി സെൽ ആൻഡ് മോളിക്കുലാർ ബയോളജി, നൂറ്റി നാൽപ്പത്തിരണ്ട് സെൽ ആൻഡ് മോളിക്കുലാർ ബയോളജിയുടെ ലബോറട്ടറി, നൂറ്റി നാൽപ്പത്തി മൂന്ന് എക്കണോമിക് ബോട്ടണി ആൻഡ് ബയോടെക്നോളജി, നൂറ്റി നാൽപ്പത്തിനാല് economic botany and biotechnology laboratory programme. ഇതിനോടൊപ്പം നിങ്ങൾ chemistry എടുത്തിട്ടുണ്ട് എങ്കിൽ chemistry യിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്നുള്ള കോഡ് ഏതാണ്? ഈ പറഞ്ഞ സ്പെസി ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് ആയി നിങ്ങൾ അതേ മൂന്ന് കോഴ്സ് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതിൽ നിങ്ങൾ chemistry ആണ് എടുത്തിട്ടുള്ളത് എങ്കിലുള്ളതാണ് കോഴ്സ് ഞാൻ പറയുന്നത്. അനലിറ്റിക്കൽ മെത്തേഡ്സ് ഇൻ chemistry, അതിന്റെ ലബോറട്ടറി രണ്ട് credit. Organometallics, bio organic chemistry, polynuclear hydrocarbons and U V, അതിന്റെ പ്രാക്ടിക്കൽ രണ്ട് ക്രെഡിറ്റ്, തിയറി നാല് ക്രെഡിറ്റ്. ഒപ്പം തന്നെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്നുള്ള കോഡിൽ മോളിക്യൂൾസ് ഓഫ് ലൈഫ്, നൂറ്റി അമ്പത് molecules of life laboratory courses. ഇങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുള്ള മൂന്ന് ഡിസിപ്ലിനിലെ ഇന്റർ ഡിസിപ്ലിൻ ആക്ടിവിറ്റീസിലൂടെ ഒരു ഉത്തമ വിശ്വ പൗരൻ എന്നുള്ള നിലക്ക്, ഒരു യൂണിവേഴ്സൽ സിറ്റിസൺ എന്നുള്ള നിലക്ക് പ്രാദേശികമായ വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നാഷണൽ യൂണിവേഴ്സിറ്റിയിലൂടെ ഒരു ഇന്റർനാഷണൽ ജോബ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ലഭിക്കാൻ B S C zoology പോലുള്ള മഹത്തായ കോഴ്സുകൾ നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് അടിയുറച്ച വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, mnotes ഒരു എഡ്യൂക്കേഷണൽ ചാനലാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളുടെ പ്രാദേശികമായ ഗ്രൂപ്പുകളിലേക്ക് ഈ സന്ദേശം ലിങ്കുകൾ നിങ്ങൾ ഷെയർ ചെയ്ത് ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുക. ഒരു സാമൂഹ്യ നന്മ എന്നുള്ള നിലക്ക്, ഒരു സാമൂഹ്യ ആവശ്യം എന്നുള്ള നിലക്ക് വിദ്യാഭ്യാസത്തിന്റെ കാലികമായ ഒരു ഒരു പരിഷ്കരണത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള വീഡിയോസ് നമുക്ക് ഷെയർ ചെയ്ത് വിപ്ലവകരമായ ഒരു മാറ്റം ഈ വിദൂര വിദ്യാഭ്യാസം അഥവാ open and distance learning methodology follow ചെയ്ത് അവരവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ ചാനലുകൾക്ക് നമുക്ക് പ്രൊമോഷൻ കൊടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ തലയെടുപ്പും അതിന്റെ അംഗീകാരവും നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒരു ഇന്റർവ്യൂ ബോർഡിൽ നിങ്ങൾ ചെന്നിരിക്കണം. ഈ സർട്ടിഫിക്കറ്റുമായി അമ്പത് പേർ നിങ്ങളുടെ മുമ്പിലുണ്ട് ഇന്റർവ്യൂവിൽ. ഇന്റർവ്യൂവറുടെ അടുത്തേക്ക് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾ കൊടുക്കുന്നത് എങ്കിൽ അതിന്റെ വില വളരെ വലുതാണ്. അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് കേരളത്തിലെ അധ്യാപകരോട്, കേരളത്തിലെ ബുദ്ധിജീവികളോട്, കേരളത്തിലെ സാംസ്കാരിക നായകന്മാരോട്, കേരളത്തിലെ പ്രൊഫസേഴ്സിനോട്, അക്കാഡമിഷ്യനോട് യൂണിവേഴ്സിറ്റീസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഫൈവ് സ്റ്റാർ കാറ്റഗറി, അതിന് മുകളിൽ ഒരു സ്റ്റാർ ഉണ്ടെങ്കിൽ ആ കാറ്റഗറിയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്കൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും എന്നുള്ളതിൽ ഒരു മാറ്റവുമില്ല, ഒരു സംശയവുമില്ല. എല്ലാ നന്മകളും നേരുന്നു. സ്നേഹപൂർവ്വം വിടവാങ്ങുന്നു. mnotes subscribe ചെയ്യുക, കമന്റ് ചെയ്യുക, തൃപ്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതൃപ്തമാണ് എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ പറയുന്ന നമ്പറിൽ ഞാനുമായി വാട്സാപ്പിലോ നേരിട്ടോ ബന്ധപ്പെടുക. സ്നേഹപൂർവ്വം നന്ദി, നമസ്കാരം. മുഹമ്മദ് മുബാറക് വിടവാങ്ങുന്നു ഈ വീഡിയോയിലൂടെ. Thank you.